ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ എന്നുള്ളത് വൈത്തിരി 6-ാം മൈലിലുള്ള വൈറ്റ് ട്രീ റിസോർട്ടിലാണ്. ഇവിടെ നമ്മളെ കൂടെ കണ്ട കുറേ ഫാമിലീസ് ഉണ്ട്. ഒരു 5 ഫാമിലീസ് ഉണ്ട്. മലപ്പുറം, ചെമ്മാട്, കോഴിക്കോട് അവിടെയൊക്കെയുള്ള 5 ഫാമിലീസ് ഉണ്ട്. ഇന്ന് നമ്മളെല്ലാവരും ഈ റിസോർട്ടിൽ സ്റ്റേ ആണ് കേട്ടോ. ഇതാണ് റിസോർട്ടിന്റെ റിസപ്ഷൻ. എന്റെ ബാക്കിൽ കാണുന്ന ഇതൊരു റൂം, അതിന്റെ അപ്പുറത്ത് അതൊരു റൂം. പിന്നെ റൂമുകളൊക്കെ കാണിച്ചു തരാം. ഇതിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് നല്ല അടിപൊളി വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല വെള്ളച്ചാട്ടം, മലകൾ, അങ്ങനെ അടിപൊളി വ്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിന്നിവിടെ സ്റ്റേ ആണ്. എല്ലാവരും കാണിച്ചു തരാം. ഇതൊരു ഫാമിലിയാണ് കേട്ടോ. ഇവരൊരു ഫാമിലി ഉണ്ട് ഇവിടെ. പിന്നെ ഇതാക്കിയും സുർമി ഇവിടെ ഉണ്ട്. സുർമി ഒരായി പറ. പിന്നെ അപ്പുറത്ത് വേറൊരു ഫാമിലി ഉണ്ട്. എല്ലാവരും ഇങ്ങനെ വന്ന് ഇപ്പം സെറ്റ് ആവണേ ഉള്ളൂ. ഹലോ, ഒന്നായി പറയോ? ആ, അവിടെ ഉണ്ട്. പിന്നെ എല്ലാവരും ഉണ്ട് അപ്പുറത്തും ഇതൊക്കെ ഉണ്ട്. ഇത് റൂമാണ്. ഇത് 2 റൂമാണ്. അതിന്റെ അപ്പുറത്തേക്ക് 2 റൂമുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. കാണിച്ചു തരാം. ഇത് ഡൈനിങ് ആണ് കേട്ടോ. പുറത്തുതന്നെയാണ് ഡൈനിങ് ഉള്ളത്. ഇത് മക്കൾ കളിക്കുകയാണ് അവിടെ. ഇതിന്റെ അകത്തൊക്കെ മക്കൾ കളിക്കുന്നു.
ഇവിടെ ലൈറ്റ്. ഞാനും പോട്ടെ. ഇവിടെ ലൈറ്റ് ഇല്ല.
ചേച്ചു ഹായ് പറ. കളിക്കുക ഫ്രണ്ട്സൊക്കെ ആയി.
പക്ഷെ ഇവിടെ ലൈറ്റ് ഇല്ല.
ലൈറ്റില്ല, ലൈറ്റ് ഇടായിട്ടായിരിക്കും. ഇത് ഇവിടുത്തെ താത്തയാണ്. നിങ്ങളെ പേരെന്താ?
ഇങ്ങനെ എടുത്താൽ പോരെ?
ആ മതി മതി. നിങ്ങളെ പേരെന്താ?
റംല.
നിങ്ങളിവിടെ അടുത്തന്നെ
അതൊക്കെ കുറച്ച് താഴെയാണ്.
റിസോർട്ടിൽ നിങ്ങൾ ഫുഡൊക്കെ നിങ്ങൾ തന്നെ ഉണ്ടാക്കണേ?
ഫുഡ് ചിലപ്പോൾ ഉണ്ടാക്കുള്ളൂ, എല്ലാപ്പോഴും ഒന്നുമില്ല.
ആ, ഉണ്ടാക്കലൊന്നുമില്ല. ഗസ്റ്റ് വരുമ്പോൾ നിങ്ങൾ അല്ലെ എല്ലാവർക്കും ഉണ്ടാക്കൂല, വേണ്ടവർക്ക് ഇവിടെ ഉണ്ടാക്കി കൊടുക്കല്ലേ
ഉം. ഇല്ല. ആ, ചില സമയങ്ങളിൽ മാത്രമേ ഉണ്ടാക്കുള്ളൂ.
ചില സമയത്തല്ലേ
എല്ലാപ്പോഴും ഉണ്ടാക്കാൻ ടൈം ഉണ്ടാവില്ല, അതുകൊണ്ട്.
ടൈം ഉണ്ടാ. നിങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതാ താത്ത ഫുഡൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഓരോ പണിയിലാണ്. ഇതാണ് കിച്ചൺ. കിച്ചണിലും ഡൈനിങ് ടേബിളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പുറത്തുള്ളത് കാണിച്ചതാണ്. ഇതൊരു റൂമാണ് കേട്ടോ. ഇവിടെ 2 കട്ടിലുണ്ട്.
നിങ്ങൾ ഇവിടെ എത്തിയോ? കച്ചറ കളിച്ചിട്ട് എവിടെ പോയാലും കച്ചറയാണല്ലോ.
ഓനെങ്ങനെ കയറിയത്? ഇത് കൂടെ
അലമ്പ് കളിക്കരുത് കേട്ടോ.
ഇല്ല, അല്ല, നിങ്ങളൊക്കെ കഴിച്ചോളി. ഏതായാലും ഇവിടെ ഇരിക്കുക രസമായിട്ട്.
ആ, ഞങ്ങള് കഴിക്കാം, ഇവര് കഴിക്കട്ടെ.
ഈ രസം നമുക്ക് ഇരുന്നേ.
നിങ്ങളിവിടെ അടുത്താ? നിങ്ങൾ മൂന്നാളും തൊട്ടടുത്താ?
ഞങ്ങളൊക്കെ ഇവിടെ അടുത്താ.
ഞങ്ങളെ കൂടെ അടുത്താണ്.
നിങ്ങളെ അടുത്തുള്ള ആളൊന്നുമല്ല,
ആ.
നിങ്ങൾ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലേ?
എവിടെയോ കണ്ടു പരിചയമുണ്ട്.
ഇവിടെ പരിപാടി ഉണ്ടാകുമ്പോ വരലുണ്ടാ? ഇവിടെ വരലുണ്ടാ?
ഇവിടെ ഗസ്റ്റ് ഉണ്ടാകുമ്പോ നിങ്ങളും ഇങ്ങോട്ട് വരുത്തുണ്ടോ? ഇല്ല, അന്ന് ഫസ്റ്റ് ടൈമാ.
ഇടയ്ക്ക് വരൂലേ?
ഫസ്റ്റ് ഉണ്ടാകുമ്പോ വരും.
കറി.